Hospital conducting recruitment for uh, different paramedical vacancies. You can apply through online um, from today onwards. Last date is uh, September thirteenth. You can apply for different paramedical vacancies, not only for nursing officer. Nursing officer one fifty-two vacancies are there. Okay, nursing officer ഉണ്ട്, pharmacist ഉണ്ട്, junior radiographer, O T assistant, lab technician, അതുപോലെ E C G technician, physiotherapist, lab assistant, mortuary assistant, അങ്ങനെ നിരവധി ഒഴിവുകളിലാണ്. നഴ്സിംഗ് ഓഫീസറുടെ നൂറ്റി അൻപത്തിരണ്ട് വേക്കൻസിയാണുള്ളത്. B S C nursing, post B S C nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഡിപ്ലോമ ഇൻ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞവർക്കാണെങ്കിൽ ഒരു വർഷ പരിചയം വേണം. പ്രായപരിധി മുപ്പത് വയസ്സാണ് കേട്ടോ. അറുപത്തേഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് നഴ്സിംഗ് ഓഫീസറുടെ salary. So will see in detail. Total one fifty two vacancy, unreserved fifty six. So this vacancies uh, on contract basis, uh, unreserved fifty six, O B C നാൽപ്പത്തൊന്ന്, S C twenty two, S T one one, E W S fifteen, P W B D seven. So B S C nursing uh, or post B S C nursing, registered R N R M nursing council registration വേണം. Uh, If you are a diploma nurse, you should have uh, experience. Okay, one year experience, R N R M certificate വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് പിന്നീട് എടുക്കാവുന്നതാണ്. ഡൽഹി നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് പിന്നീട് വേണ്ടി വരും. തേർട്ടി ഇയേഴ്സ് ആണ് ഏജ് ലിമിറ്റ്, കോൺട്രാക്ട് ബേസിസ് ആണ്. വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഫിഫ്റ്റി ബെഡർ ഹോസ്പിറ്റലിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. For B S C nursing and G N M one year experience ചോദിക്കുന്നുണ്ട്. Salary sixty seven thousand three hundred and fifty per month ആണ് സാലറി കൊടുക്കുന്നത് കേട്ടോ. കോൺട്രാക്ട് ബേസ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. Then lab technician vacancies are there. B S C lab technology കഴിഞ്ഞവർക്ക് forty three thousand eight hundred salary. Lab assistant thirty eight thousand two fifty salary. Pharmacist forty three thousand eight hundred salary and radiographer thirty eight thousand two fifty salary. E C G technician thirty eight thousand two fifty salary. Then physiotherapist fifty three thousand one hundred salary. O T technician thirty thirty eight thousand two fifty salary. O T assistant O T assistant എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ റൂം അസിസ്റ്റന്റ് കോഴ്സ് കഴിഞ്ഞവർക്കാണ് twenty nine thousand eight fifty salary. Occupation therapist fifty three thousand one hundred salary. Dietitian fifty three thousand one hundred salary. ഇതൊക്കെ വേക്കൻസികൾ കുറവാണ്. കൂടുതൽ വേക്കൻസി ഉള്ളത് നഴ്സിംഗ് ഓഫീസർ തന്നെയാണ്. ഫാർമസിസ്റ്റ് ലെവൻ വേക്കൻസി ഉണ്ട് കേട്ടോ.
Dresser four vacancy, salary പറഞ്ഞിട്ടുണ്ട് twenty nine thousand eight fifty. So today onwards you can apply online എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സൈറ്റിൽ നോക്കുമ്പോൾ ഇത് ഓപ്പൺ ആയിട്ടില്ല. നിങ്ങൾക്ക് ഇത് സൈറ്റിൽ നമ്മളോട് ചെക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ഓൺലൈൻ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഈവനിങ് വരേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ക്ലാസ്സിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേഴ്സിംഗ് അവസരം സൗദി, യു എ ഇ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള സൗദിയിലും യു എ ഇയിലും നേഴ്സുമാരുടെ വേക്കൻസി ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഇന്ന് ഈവനിങ് വരുന്നതായിരിക്കും. So thank you for watching. നമ്മുടെ നോട്ടിഫിക്കേഷൻസിന് വേണ്ടിയും അതുപോലെ പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻസ് എല്ലാം തന്നെ അതിനുവേണ്ടി എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നേഴ്സിംഗ് ക്ലാസ്സുകൾക്ക് വേണ്ടിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു മെയിൽ കൊടുത്തിട്ടുണ്ട്, മെയിലിലേക്ക് നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.